കരൂർ ദുരന്തവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിജയിയെ സി ബി ഐ ചോദ്യം ചെയ്തു എന്നുള്ള വാർത്തകളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോ ഈ ഒരു വാർത്തയുമായി ബന്ധപ്പെട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ എന്തുകൊണ്ട് വിജയ് ഏഴ് മണിക്കൂർ കരൂർ എത്താൻ വൈകി? ഈ ഒരു കാരണം കൊണ്ടാണ് പൊതുജനങ്ങൾ ഇത്രത്തോളം തിങ്ങി തിങ്ങി തിരുകി വരാനും അതുപോലെ തന്നെ ഇത്രയും വലിയൊരു അപകടത്തിന് കാരണമാകുന്നതുമെന്നാണ് സി ബി ഐയുടെ ഭാഗത്തുനിന്ന് പറയപ്പെടുന്നത്. പക്ഷേ കൃത്യമായി വിജയ് അതിന് പറയുന്ന മറുപടി എന്ന് പറയുന്നത് ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായ പിഴവാണ് ഇത്രയും വലിയൊരു അപകടത്തിന് കാരണമായിട്ടുള്ളത് എന്നാണ്. ഒരേ സമയം ഭരണകൂടത്തിനും വിജയിയുടെയും ഭാഗത്ത് തെറ്റുകൾ ഉണ്ടെങ്കിൽ പോലും കൂടുതൽ തെറ്റ് അല്ലെങ്കിൽ ഇത്രയും വലിയൊരു ദുരന്തത്തിന് വഴി വെച്ചത് യഥാർത്ഥത്തിൽ ഈ പറയുന്ന ഭരണകൂടം തന്നെയല്ലേ?
തീർച്ചയായും വിജയോട് കൃത്യമായി ഭയം തന്നെയാണ് സ്റ്റാലിൻ ഗ്രൂപ്പിനും അതേപോലെ തമിഴ്നാട് സർക്കാരിനും എന്ന് തന്നെ നമുക്ക് വേണ്ടി പറയേണ്ടി വരും.
അതെ,
കാരണം വിജയുടെ ഒരു രാഷ്ട്രീയ പ്രവേശനം തന്നെ ബാക്കിയുള്ള അല്ലെങ്കിൽ ഇതിനു മുൻപ് സെലിബ്രിറ്റീസ് ഒക്കെ രാഷ്ട്രീയ പ്രവേശനം നടത്തിയിട്ടുണ്ടെങ്കിലും അതിനും വിപരീതമായി അല്ലെങ്കിൽ അതിനും അപ്പുറത്തേക്കും വിജയുടെ രാഷ്ട്രീയ പ്രവേശനത്തെ തമിഴ്നാട് ഗവൺമെന്റിനെ കുലുക്കിയിട്ടുണ്ടെന്നുള്ളത് സത്യാവസ്ഥയാണ്. കരൂർ ദുരന്തം ഉണ്ടാവാനുള്ള പ്രധാന വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഇപ്പോ നമ്മുടെ സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ ആൾക്കാർ വരുന്ന ഒരു പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ നരേന്ദ്രമോദി വരുന്ന ഒരു പരിപാടി, അതേപോലെ അമിത്ഷാ വരുന്ന ഒരു പരിപാടി, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസിലുള്ള ആൾക്കാർ വരുന്ന ഒരു പരിപാടി. അപ്പൊ ഈ ഒരു സമയത്ത് ആരാണ് സുരക്ഷ ഒരുക്കേണ്ടത്? നമ്മുടെ സംസ്ഥാന സർക്കാരാണ് ഒരുക്കേണ്ടത്. അപ്പോ നമ്മുടെ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് നോക്കിയിട്ട് ഇത് നമ്മുടെ പാർട്ടിയിലുള്ള ആൾക്കാരുടെ അല്ല, പുതിയൊരു പാർട്ടിയുടെ ആൾക്കാരാണ്, അല്ലെങ്കിൽ ഇത് പുറത്തുനിന്നുള്ള സെൻട്രൽ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുള്ള ആൾക്കാരാണ്, ഇപ്പൊ ഞങ്ങൾക്ക് അതിൽ ഉത്തരവാദിത്വമൊന്നുമില്ല, അതുകൊണ്ട് ഞങ്ങൾ പോലീസ് ഫോഴ്സസിനെ ഒന്നും അറിയുകയും ചെയ്യില്ല, അല്ലെങ്കിൽ അവിടേക്ക് വരുന്ന ജനങ്ങളെ നിയന്ത്രിക്കാനുള്ള കാര്യങ്ങളൊന്നും ഞങ്ങൾ ചെയ്തില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സ്റ്റേറ്റിന്റെ റെസ്പോൺസിബിലിറ്റി ഇല്ലായ്മയാണ്.
അല്ല, അതിനോടൊപ്പം തന്നെ ഇവിടെ നമ്മൾ പറയേണ്ട പറയേണ്ട പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്ന കാര്യം എന്ന് പറയുന്നത് ഈ പറയുന്ന വിജയുടെ ഈ ഒരു പരിപാടിക്ക് വേണ്ടിയിട്ട് വിജയ് ഇതിലും വലിയൊരു ഇടം അല്ലെങ്കിൽ ഇത്രത്തോളം ആളുകൾ കൊള്ളാൻ സാധിക്കുന്ന ഒരിടം ആവശ്യപ്പെട്ടിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ അത്രത്തോളം ജനങ്ങൾ വരാൻ സാധ്യതയില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് പതിനായിരങ്ങൾ പതിനായിരം പേർ മാത്രമേ വരൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് കരൂരിൽ ഇത്തരത്തിലൊരു പരിപാടി സംഘടിപ്പിക്കാൻ തീരുമാനമായത്. അതിനപ്പുറം വിജയ് ആവശ്യപ്പെട്ടിടങ്ങളിൽ ഒന്നും തന്നെയും ഇത്തരത്തിൽ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് അനുമതി ലഭിച്ചില്ലായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇതാണ്
അപ്പൊ പറഞ്ഞു വരുമ്പോ തമിഴ്നാട് സർക്കാരിന്റെ കൃത്യമായിട്ടുള്ള ഒരു പ്ലാൻ ആയിരുന്നു ഇങ്ങനെ ഒരു രീതിയിൽ വിജയെ പോലെ ഒരാളുടെ ആദ്യത്തെ മീറ്റപ്പ് തന്നെ നമ്മൾ കണ്ടതായിരുന്നു, ലക്ഷക്കണക്കിന് ആൾക്കാർ വന്നത്.
അല്ല, അതെ, ആ ഒരു മീറ്റപ്പോട് കൂടി ഭയമായി എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
രണ്ടാമത്തെ സ്ഥലത്തേക്ക് അല്ല രണ്ടാ രണ്ടാമത്തെ ഒരു സ്ഥലത്ത് ഒരു ഓപ്പൺ സ്റ്റേജിലേക്ക് വിജയെ കിട്ടുക എന്ന് പറയുമ്പോൾ പിന്നെ ജനങ്ങളൊക്കെ വീട്ടിലിരിക്കുവാണല്ലോ. തമിഴ്നാട് തമിഴ്നാട് ഗവൺമെന്റ് അല്ലെങ്കിൽ തമിഴ്നാട് ജനങ്ങളെ നമുക്ക് നന്നായിട്ട് അറിയാം. അവർക്ക് ഈ പറയുന്ന ജയലളിത അമ്മയോട് അല്ലെങ്കിൽ കരുണാനിധിയോടൊക്കെ ഉള്ള ഒരു സ്നേഹം പോലെ തന്നെയാണ് ഈ പറയുന്ന വിജയോടുള്ള സ്നേഹവും. അത് അംഗീകരിക്കാൻ ഈ പറയുന്ന നമ്മുടെ സ്റ്റാലിൻ ഗവൺമെന്റ് തമിഴ്നാട് സർക്കാരിനാണെങ്കിലും ബി ജെ പി എങ്ങനെയെങ്കിലും അവിടെ ഒരു ഓളം അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും അവിടെ പാർട്ടി ഒരു ടിക്കറ്റ് തുറക്കണമെന്ന രീതിയിലാണ് ബി ജെ പി പ്രവർത്തനങ്ങൾക്ക് ആരംഭിച്ചിരുന്നത്.
അതെ
അപ്പൊ ബി ജെ പിക്കാണെങ്കിലും ഓ ഇനിയിപ്പോ ഞങ്ങളുടെ ചാൻസ് ആയിരുന്നു ഈ പറയുന്ന വിജയ് വന്നത്, വിജയുടെ പാർട്ടിയിലേക്ക് പോകാൻ പോകുന്നത്. അപ്പൊ ഈ പറയുന്ന ഇരു മുന്നണികൾക്കും വിജയെ പേടിയാണ്, കൃത്യമായിട്ടുള്ള പേടിയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ജനനായകൻ എന്ന് പറയുന്ന സിനിമ, വിജയ് തന്റെ അവസാന സിനിമയെ അനൗൺസ് ചെയ്യുന്ന സിനിമയാണ് ജനനായകൻ എന്ന് പറയുന്നത്. അപ്പൊ ആ ഒരു സിനിമ വന്നപ്പോ തന്നെ ഏത് വിധേനയും ഇതിന്റെ പ്രദർശനം ഒന്ന് തടയണമെന്ന രീതിയിലാണ് ഈ പറയുന്ന സെൻസർ ബോർഡിൽ അല്ലെങ്കിൽ സെൻസർഷിപ്പ് കിട്ടിയിട്ടില്ല എന്ന രീതിയിൽ ആദ്യത്തെ അനൗൺസ്മെന്റ് അല്ലെങ്കിൽ ജനുവരി ഒമ്പതാം തീയതി എന്തോ ആയിരുന്നു ആ ഒരു സിനിമയുടെ റിലീസ് വരുന്നത്.
അതെ
അപ്പൊ അത് തടയുന്നുണ്ടായിരുന്നു. പിന്നീട് ആ ഒരു റിലീസ് ജനുവരി ഇരുപത്തി ഒന്ന് അല്ലെങ്കിൽ ജനുവരി അവസാനത്തേക്കാണ് ഇപ്പൊ സെൻസർ അനുമതി കിട്ടിയെങ്കിലും മാറ്റി വെച്ചിട്ടുള്ളത്. ഈ രീതിയിൽ എങ്ങനെയെങ്കിലും തടയണം, അല്ലെങ്കിൽ ഈ പറയുന്ന വിജയ് ഓളത്തിൽ തമിഴ്നാട് നിന്ന് കഴിഞ്ഞാൽ അടുത്ത നിയമസഭാ ഇലക്ഷൻ വരുമ്പോഴത്തേക്കും ഇത് വിജയ് ഓളത്തിനൊപ്പം പോവും, സ്റ്റാലിൻ സർക്കാർ താഴ്ന്നടിയും, അല്ലെങ്കിൽ ബി ജെ പിക്ക് അവിടെ ഒരു ടിക്കറ്റ് പോലും തുറക്കാൻ പറ്റില്ല എന്നുള്ള കൃത്യമായ ബോധ്യമുണ്ട്.
തീർച്ചയായിട്ടും
അതുകൊണ്ടാണ് ഏത് രീതിയിലെങ്കിലും ഇയാളെ കൊടുക്കണം. ഏഴ് മണിക്കൂർ എന്തോ ആണ് സി ബി ഐയില് ഇയാള് ചോദ്യം ചോദ്യം ചെയ്യലിന് വിധേയമായത്.
ചോദ്യം ആറ് മണിക്കൂറോളമാണ് ചോദ്യം ചെയ്യലുണ്ടായിരുന്നത്. അല്ല, ഇതിനോടൊപ്പം തന്നെ നമ്മൾ പറയണം, ഈ ജനനായകൻ മാത്രമല്ല, ഇതിനപ്പുറത്തേക്ക് ഇതിനു മുൻപ് വിജയ് അഭിനയിച്ച പുലി എന്ന് പറയുന്ന സിനിമയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആദായ നികുതിയുമായി ബന്ധപ്പെട്ട ഒരു കേസ് കൂടി ഇപ്പോൾ വിജയ്ക്കെതിരെ ഉയർന്നു വരുന്നുണ്ട് എന്നുള്ളതാണ് പറയാൻ കഴിയുന്നത്.
ഇതിനകത്തിൽ
അപ്പോ ഉയർന്നു വരുന്നുണ്ട് എന്നുള്ളതല്ല, അതിന്റെ ഒരു ക്രൂഷ്യൽ ഘട്ടത്തിലേക്ക് ആ ഒരു കേസ് എത്തിയിരിക്കുകയാണ്. ഏതൊരു വിധേനയും ഒന്നിനു പുറകെ ഒന്നായി ഓരോ കേസുകൾ കൊണ്ടുവന്ന് വിജയെ തകർക്കണം അല്ലെങ്കിൽ വിജയെ പൂർണ്ണമായും ഇല്ലാതെയാക്കണം എന്നുള്ള ഒരു രീതിയിലേക്ക് ഇപ്പോൾ തമിഴ്നാട് സർക്കാരിന്റെ ഒരു ആവശ്യമായി മാറിയിരിക്കുകയാണ്. ബി ജെ പി ഇതിനിടയിലൂടെ എന്താ പറയാ, പുര കത്തുമ്പോൾ വാഴ വെട്ടുന്നു എന്ന് പറയുന്നത് പോലെ കരൂർ ദുരന്തത്തിന് ശേഷം വിജയെ സമീപിച്ചിരുന്നു എന്നുള്ള വാർത്തകൾ നമ്മൾ കണ്ടിരുന്നു. വിജയെ സമീപിച്ച് ഇത്തരത്തിൽ ബി ജെ പിയോട് ചേരുന്നുണ്ടോ, ചേരാമോ, അങ്ങനെയാണെങ്കിൽ ഇത്രയും വലിയ ദുരന്തങ്ങളിൽ നിന്ന് ഒഴിവാകാൻ സാധിക്കും, ഇത്രയും വലിയ പ്രതിസന്ധി ഘട്ടങ്ങളിൽ കൂടെ നിൽക്കാമെന്നുള്ള ആവശ്യം ബി ജെ പി ഉന്നയിച്ചിരുന്നു. യഥാർത്ഥത്തിൽ ബി ജെ പിയോടൊപ്പം വിജയ് അല്ല വരേണ്ടത്. വിജയോടൊപ്പം ബി ജെ പിക്ക് വേണമെങ്കിൽ ടി വി കെയോടൊപ്പം ബി ജെ പിക്ക് ചേർന്ന് പോകാൻ സാധി ചേർന്ന് പോകാനുള്ള ഒരു ആവശ്യം ഉന്നയിക്കാം. കാരണം അവിടെ ബി ജെ പിയേക്കാൾ കൂടുതൽ ഒരുപക്ഷെ ഇപ്പോഴുള്ള ഒരു സ്റ്റാലിൻ ഗവൺമെന്റോളം ക്രൗഡ് പുള്ളിങ് അല്ലെങ്കിൽ ജനങ്ങളുടെ മനസ്സിൽ പ്രിയതി ഇപ്പോൾ ടി വി കെക്കുമുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
പക്ഷെ വിജയ് ഒരിക്കലും ഈ രീതിയിൽ ബി ജെ പിയോടൊപ്പം ചേർന്ന് നിൽക്കാൻ പോകുന്ന ഒരാളല്ല. കാരണം അയാൾ തന്റെ പാർട്ടി രൂപീകരിച്ചത് തന്നെ ഇവിടെ നിൽക്കുന്ന ജനാധിപത്യ പാർട്ടികളോടുള്ള കൃത്യമായുള്ള വിമുഖതയും കൃത്യമായിട്ട് ഓരോ രാഷ്ട്രീയം അല്ലെങ്കിൽ ഓരോ ഈ പറയുന്ന ഇലക്ഷൻ സമയത്തും തന്റെ രാഷ്ട്രീയം വിളിച്ച് പറയുന്നുണ്ടായിരുന്നു.
ഒരിക്കലുമില്ല,
അല്ലെങ്കിൽ ഇവിടെ നടക്കുന്ന പല കാര്യങ്ങളെ പറ്റിയും വിജയ് പ്രതികരിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അയാൾക്ക് ഇങ്ങനെ ഒരു സംഘം ചേരാനായിരുന്നെങ്കിൽ ഡയറക്റ്റ് പോയി ബി ജെ പിയിലേക്ക് ഒരു മെമ്പർഷിപ്പ് എടുത്താൽ പോരായിരുന്നു. ഞാൻ വിജയെ ഉറപ്പായിട്ടും സ്വീകരിച്ചേനെ ബി ജെ പി എന്നല്ല ഏതൊരു പാർട്ടിയാണെങ്കിലും വിജയെ പോലൊരാൾ തന്റെ രാഷ്ട്രീയ പാർട്ടിയിലേക്ക് വരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരു കൈയും നീട്ടി സ്വീകരിക്കുകയും കൃത്യമായൊരു മന്ത്രിസ്ഥാനം വരെ കൊടുത്തേനെ.
തീർച്ചയായിട്ടും.
കാരണം അത് അയാൾക്ക് കിട്ടിയേനെ. അയാൾ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയോടൊപ്പം നിന്ന് മത്സരിക്കുകയായിരുന്നെങ്കിൽ ഈ പറയുന്ന രീതിയിൽ തോറ്റുപോയ സെലിബ്രിറ്റീസിനെ പോലെയല്ല വിജയ് ഉറപ്പായിട്ടും ജയിച്ചേനെ. ഉറപ്പായി ജയിക്കുന്ന ഒരു സ്ഥാനാർത്ഥിയായിരുന്നു തമിഴ്നാട്ടിൽ വിജയ്. തമിഴ്നാട്ടിൽ മാത്രമല്ല, ഇനിയിപ്പോ ഏതെങ്കിലും രീതിയിൽ കേരളത്തിൽ വന്ന് നിന്ന് കഴിഞ്ഞാൽ പോലും വിജയ് ജയിക്കുമെന്നുള്ളത് ഒരു നൂറ് ശതമാനം ഉറപ്പായിട്ടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന രീതിയിൽ ഏതെങ്കിലുമൊക്കെ കേസുകൾ കൊടുക്കാതിരിക്കാൻ പറ്റില്ല. ഹർഷ പറഞ്ഞൊരു കാര്യം ഞാൻ ശ്രദ്ധിച്ചിരുന്നു. ഈ പറയുന്ന രീതിയിൽ ആദായ നികുതിയൊക്കെ വെട്ടിച്ചിട്ടുണ്ടായിരുന്നു, പുലിയുടെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേപോലെ മറ്റൊരു രീതിയിൽ അല്ലെങ്കിൽ വിജയുടെ ഒരു പ്രതിഫലം എന്ന് പറയുന്നത് മിക്ക സിനിമകളിലും നൂറ് കോടിക്ക് മുകളിലാണെന്നൊക്കെയുള്ള രീതിയിൽ പ്രചരണങ്ങളൊക്കെ വരുന്നുണ്ടായിരുന്നു. അതിന്റെ ഒന്നും സത്യാവസ്ഥ അല്ലെങ്കിൽ ആ രീതിയിലൊന്നും വിജയ് പ്രതികരിച്ചിട്ടുണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ അത് ഇങ്ങനെ ഓപ്പൺ ആയിട്ട് പ്രതികരിക്കേണ്ട ആവശ്യം ഉണ്ടായിരിക്കില്ല. ചിലപ്പോൾ നിയമപരമായി തന്നെ താൻ എത്രയാണ് പ്രതിഫലം വാങ്ങുന്നത്, അല്ലെങ്കിൽ ഇ ഡിയെ വെട്ടിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ ഈ പറയുന്ന ആദായ നികുതി വെട്ടിച്ചിട്ടുണ്ടോ എന്ന രീതിയിലേക്ക് അത് ആ രീതിയിൽ മൂവ് ചെയ്യാൻ. വിജയ് അത്ര മണ്ടനൊന്നുമല്ലല്ലോ ഈ രീതിയിൽ ആദായ നികുതി വെട്ടിച്ച് കൃത്യമായി എല്ലാ രീതിയിൽ കള്ളപ്പണം ഈ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് രാഷ്ട്രീയ പ്രവേശനം നടത്തി ഒരു അടുത്ത ഇലക്ഷൻ, അതായത് തന്റെ കരിയറിലെ അവസാന സിനിമ, ഇനി താൻ അഭിനയിക്കുന്നില്ലെന്ന് ആ രീതിയിലേക്ക്. ഇങ്ങനെ വിജയ് എന്നൊക്കെ പറഞ്ഞ പീക്ക് ലെവലിൽ നിൽക്കുന്ന ഒരു നടനാണ്. ഇനിയിപ്പോ ഏത് സിനിമയിലേക്ക് വന്നു കഴിഞ്ഞിട്ടും അയാൾക്ക് അയാളുടേതായ ഫാൻസ് ഉണ്ട്.
അതെ.
രജനീകാന്ത് ഒക്കെ ഈ ഒരു പ്രായത്തിൽ അഭിനയിക്കുന്ന പോലെ വിജയ് അഭിനയിച്ചു കഴിഞ്ഞാൽ വിജയ്ക്ക് ഫാൻ ബേസ് ഉണ്ട്. ആ ഒരു മനുഷ്യനാണ് തന്റെ സിനിമാ ജീവിതം അവസാനിപ്പിക്കുകയാണ്. അവസാന സിനിമയായി ജനനായകൻ അനൗൺസ് ചെയ്തിട്ട് ഈ പറയുന്ന രീതിയിൽ ഈ ആദായ നികുതിയൊക്കെ വെട്ടിച്ചിട്ട് ജയിലിൽ പോയി കിടക്കാനാണോ അയാൾ ഉദ്ദേശിക്കുന്നത്? അയാൾ കൃത്യമായി രാഷ്ട്രീയ പ്രവേശനം അല്ലെങ്കിൽ കുറെ വർഷങ്ങളായിട്ട് വിജയ് പ്ലാൻ ചെയ്യുന്ന ഒരു കാര്യമാണ് ഇനി ഒരു സമയത്തേക്ക് തന്റെ രാഷ്ട്രീയ പ്രവേശനം ഉണ്ടാകും. അത് വിജയ് ഒട്ടും അങ്ങനെ റെസ്പോൺസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കുറെ വർഷങ്ങൾക്ക് മുമ്പേ വിജയ് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുമോ അല്ലെങ്കിൽ ഒരു പാർട്ടി രൂപീകരിക്കുമോ എന്നൊക്കെ ചോദ്യങ്ങൾക്ക് സമയമാകുമ്പോൾ കാണാമെന്ന രീതിയിലായിരുന്നു പ്രതികരിച്ചുകൊണ്ടിരുന്നത്. അതായിരുന്നു വിജയ് ഇപ്പോ ഒരു ഘട്ടം എത്തിയ സമയത്ത് കൃത്യമായി എവിടേക്കാണോ അല്ലെങ്കിൽ ഏതൊക്കെ തരത്തിലാണോ തമിഴ്നാട് സർക്കാരിന് കൊള്ളേണ്ടത് ആ രീതിയിലൊക്കെ കൊള്ളിച്ചുകൊണ്ട് ഒരു എനിക്ക് തോന്നുന്നു ഒരു തീക്കട്ടയൊക്കെ എടുത്ത് നെഞ്ചിലേക്ക് വീഴുന്ന അവസ്ഥയായിരിക്കാം സ്റ്റാലിൻ ഗവൺമെന്റിനൊക്കെ അവിടെ ഉണ്ടായിട്ടുണ്ടായിരുന്നത്.
അല്ല, തമിഴ്നാട്ടിനെ സംബന്ധിച്ച് ചരിത്രം പരിശോധിച്ച് പരിശോധിച്ചാൽ നമുക്കറിയാൻ സാധിക്കും, ഇത്തരത്തിൽ സിനിമാ താരങ്ങൾ വലിയ രീതിയിൽ ഇപ്പോൾ കമൽഹാസനെ പോലെയൊക്കെ തന്നെയും പലരും സിനിമാ താരങ്ങൾ ഇത്തരത്തിൽ രാഷ്ട്രീയത്തിലോട്ട് ഇറങ്ങിയെങ്കിലും അത്രത്തോളം ക്ലച്ച് പിടിക്കാൻ സാധിക്കാതെ തിരിച്ച് സിനിമയിലേക്ക് തന്നെ തിരികെ പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇത്രയും വലിയൊരു ക്രൗഡ് പുള്ളർ ആയിട്ടുള്ള ഒരു താരത്തെയൊന്നും തമിഴ്നാട് സർക്കാരിന് ഇത്രത്തോളം ഭയപ്പെടേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പലരും രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നു, അതുപോലെ തന്നെ തിരികെ പോകുന്നു. പക്ഷേ ഇതുപോലെ തന്നെ പ്രതീക്ഷിച്ചിരുന്ന വിജയുടെ കാര്യത്തിൽ ചെറിയൊരു വ്യത്യാസം വന്നു. വിജയ് ഈ പറയുന്ന രാഷ്ട്രീയം പ്രഖ്യാപിച്ചതിന് ശേഷം ടി വി കെ എന്ന് പറയുന്ന അല്ലെങ്കിൽ തമിഴക വെട്രിക്കഴകം എന്ന് പറയുന്ന ഒരു പാർട്ടി രൂപീകരിച്ചതിന് ശേഷം ആരും പ്രതീക്ഷിക്കാത്ത ഒരു കുത്തൊഴുക്കായിരുന്നു ഇത്തരത്തിൽ ജനങ്ങൾക്ക് ആ ഒരു പാർട്ടിയോടുണ്ടായിരുന്നത്. ഈ ഈ പറയുന്ന കരൂരിൽ സംഭവിച്ചത് അല്ലെങ്കിൽ ഇതിന് ശേഷം പലയിടങ്ങളിലായി വിജയ് വന്ന സമയത്തൊക്കെ ആണെങ്കിലും വിജയി കാണാനെത്തിയ ഭൂരിഭാഗം ആളുകളും പാർട്ടിയോടുള്ള ഇഷ്ടം കൊണ്ടെന്ന് പറയുന്നില്ല. പക്ഷേ അതിലൊരു കൂട്ടം ആളുകൾ വിജയോടുള്ള സ്നേഹം കൊണ്ട് പാർട്ടിയിലേക്ക് ചേക്കേറാൻ സാധ്യതയുണ്ടായിരുന്ന ആളുകൾ തന്നെയായിരുന്നു. അപ്പോ ഇത് തമിഴ്നാടിനെ സംബന്ധിച്ച്, തമിഴ്നാട് മാത്രമല്ല ഇപ്പോൾ കേരളത്തിൽ വിജയ് ഇറങ്ങിയാൽ എന്തായിരിക്കും അവസ്ഥ എന്നുള്ളത് നമുക്കറിയുന്നതാണ്.
അതിപ്പോ സ്റ്റാലിൻ ഗവൺമെന്റിന് തന്നെ ആലോചിക്കാവുന്നതല്ലേ ഉള്ളൂ.
അതെ
കരുണാനിധിയോടുള്ള ആ ഒരു പൊളിറ്റീഷ്യനോടുള്ള ഇഷ്ടത്തിന്റെ അപ്പുറത്തേക്കും കരുണാനിധിയോടുള്ള വ്യക്തിപരമായ ഇഷ്ടം കൊണ്ടായിരുന്നു തമിഴ്നാടിന് വ്യക്തിപരമായ ഇഷ്ടം തന്നെയാണ്, ജയലളിതയോട് വ്യക്തിപരമായ ഇഷ്ടമാണുള്ളത്. അതേപോലെ തന്നെ ഇതിനു മുൻപ് വന്നിട്ടുള്ള എല്ലാ സെലിബ്രിറ്റീസിനും അങ്ങ് കടപുഴകി പോകാനുള്ള ഒരു കാരണം എന്ന് വെച്ചാൽ അവരുടെ ഒരു പൊളിറ്റിക്കലി അവർക്ക് നിൽക്കാനുള്ള ഒരു അടിസ്ഥാനം ഉണ്ടായിരുന്നില്ല.
അതെ
എന്ന് വെച്ചാൽ ഇപ്പൊ കമലഹാസൻ ആണെങ്കിലും കമലഹാസൻ ബി ജെ പിയോടൊപ്പം ചേരുന്ന ഒരു അവസ്ഥയിലേക്കാണ് പോയത്. അത് രാജ്യസഭാ സ്ഥാനം അത് അതൊക്കെ മോശമല്ലെങ്കിൽ ആ സ്ഥാനം കൊടുക്കാമെന്ന രീതിയിലേക്ക് അങ്ങോട്ടാണ് പോയിട്ടുള്ളത്. രജനീകാന്ത് ആണെങ്കിലും പ്രത്യേകിച്ച് ഒരു അടിത്തറ ഉണ്ടായിരുന്നില്ല. അതിന്റെ അപ്പുറത്തേക്ക് വിജയകാന്തിന്റെ രാഷ്ട്രീയ പ്രവേശനം നമുക്ക് അറിയാം, അല്ലെങ്കിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമായിരുന്നു. വിജയകാന്ത് വന്ന സമയത്ത് അയാൾ ജയിച്ചിട്ടുണ്ടായിരുന്നു, കൃത്യമായ സീറ്റുകളൊക്കെ അയാൾ പിടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ പിന്നീട് അയാൾക്ക് അയാളുടെ രാഷ്ട്രീയ ആ ഒരു പറയുന്ന അല്ലെങ്കിൽ ആ രാഷ്ട്രീയ വഴി നിലച്ചു പോകുന്ന അവസ്ഥയായിരുന്നു, അല്ലെങ്കിൽ കൂപ്പുകുത്തുന്ന ഒരു അവസ്ഥയിലേക്കായിരുന്നു വിജയകാന്ത് പോയിട്ടുണ്ടായിരുന്നത്. പക്ഷെ അയാൾ രാഷ്ട്രീയ പ്രവേശനം നടത്തി ആ ഒരു പാർട്ടി രൂപീകരിച്ച് കൃത്യമായി തമിഴ്നാട് ഒരു ഓളം ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു വിജയകാന്തിന്. അപ്പൊ അങ്ങനെ ഒരു ചരിത്രം ഇവിടെ നിലനിൽക്കുന്നുണ്ട്. അപ്പൊ ഈ പറയുന്ന കമലഹാസനോ രജനീകാന്തിനോ പിഴച്ചു പോയിട്ടുണ്ടെങ്കിലും പക്ഷെ ചരിത്രം പരിശോധിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെയും ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. തമിഴ്നാട്ടിലെ ജനങ്ങൾ അവരോടൊപ്പം നിന്നിട്ടുണ്ടായിരുന്നു. പിന്നീട് നിൽക്കാതിരുന്നത് അവരുടെ കൃത്യമായ ഒരു പൊളിറ്റിക്സിന് ആ ഒരു നാക്ക് വേണം, നമ്മൾ നിലനിൽക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു രീതി വേണം. അതില്ലാത്തത് കൊണ്ട് മാത്രമാണ് അവരൊക്കെ പിഴച്ചു പോയത്, അല്ലെങ്കിൽ അവർ വീണു പോയതെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ വിജയ്ക്ക് അങ്ങനെയല്ല. വിജയ് വർഷങ്ങളായിട്ടും അയാൾ ഇതിന് പിന്നാലെ തന്നെയാണ്. അയാൾ സിനിമയിൽ അഭിനയിക്കുകയായിരുന്നെങ്കിൽ പോലും അയാൾ ഒരു വോട്ട് പോലും അല്ലെങ്കിൽ ഒരു ഇലക്ഷൻ പോലും വോട്ട് ചെയ്യാതെ മാറുന്ന നമ്മൾ കണ്ടിട്ടില്ല. എല്ലാ ഇലക്ഷനിലും വിജയ് താരമായിരുന്നു.
കഴിഞ്ഞ തവണയാണെന്ന് തോന്നുന്നു ഇത്തരത്തിൽ വിജയ് സൈക്കിൾ ചവിട്ടിക്കൊണ്ട് വോട്ട് ചെയ്യാൻ പോകുന്ന ഒരു ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ പ്രചരിച്ചിട്ടുണ്ടായിരുന്നത്. അതിന്റെ ശ്രദ്ധയിൽപ്പെട്ടെന്ന് തോന്നുന്നു. അപ്പോ ആ സമയത്തൊക്കെ തന്നെയും വലിയ രീതിയിൽ ജനങ്ങൾ അതിനെ ശ്രദ്ധിക്കുകയും മാധ്യമങ്ങൾ അത് ഏറ്റെടുക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ ഈ ഒരു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ആ സാഹചര്യത്തിൽ വിജയിയുടെ ചുറ്റും ഇത്രത്തോളം ആളുകൾ ചേർന്ന് നിൽക്കുന്ന ഒരു നിലയിലേക്ക് കാര്യങ്ങൾ പോയി. വിജയ് ഒരിടത്ത് മാത്രമല്ല, എനിക്ക് തോന്നുന്നു തമിഴ്നാട്ടിൽ ഏറെക്കുറെ എല്ലാ ഭാഗങ്ങളിലും വിജയ് സ്ഥാനാർത്ഥിയെ മത്സരിക്കുന്നുണ്ട് എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്.
അതെ,
വിജയം എങ്ങനെയും ഉറപ്പിക്കണം എന്നുള്ള ഒറ്റ ഉദ്ദേശമാണ് ഇപ്പോൾ വിജയ്ക്കുള്ളത് എന്നുള്ളതാണ്.
അല്ല, ഒരു എഴുപത് ശതമാനം സീറ്റുകളൊക്കെ വിജയ് പിടിച്ചു കഴിഞ്ഞാൽ സ്റ്റാലിന്റെ ഒക്കെ ഒന്ന് അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കും. ബി ജെ പിക്കൊക്കെ പിന്നെ തമിഴ്നാട് ഒന്നാമത് ബി ജെ പിയോട് തമിഴ്നാട്ടുകാർക്ക് ഒരു പ്രത്യേക വിമുഖതയാണ്. അവിടെ മുഴുവൻ ബി ജെ പികളോട് എന്താണെന്നറിയില്ല, പ്രത്യേകിച്ച് ബാക്കി കേന്ദ്രത്തിന്റെ എന്ത് നിലപാടുകളാണെങ്കിലും ആദ്യം എതിർക്കുന്നത് തമിഴ്നാട് സർക്കാരും തമിഴ്നാട് ജനങ്ങളുമാണ് എതിർക്കുന്നത്. അപ്പൊ ആ രീതിയിൽ ബി ജെ പിക്ക് ഇനി അവിടെ ടിക്കറ്റ് തുറക്കാനുള്ള ഒരു അവസരം പോലും ഇല്ല. എല്ലാം കൂടെ ബി ജെ പി എടുത്ത്, അല്ല, എല്ലാം കൂടെ ഈ വിജയ് എടുത്തു കഴിഞ്ഞാൽ പിന്നെ അവരെവിടെ പോയി തുറക്കാനാണ്? ആകെയുള്ള പ്രതീക്ഷ ഇപ്പോഴാണ്. അതുകൊണ്ടാണ് കൃത്യമായി സ്ലഡ് ഷേമിങ് ചെയ്യുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം കണ്ടതാണ് ഈ പറയുന്ന രീതിയിൽ ബി ജെ പി നേതാക്കന്മാരൊക്കെ വിജയ് എന്തുമാതിരി സ്ലഡ് ഷേമിംഗ് ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമുക്ക് തോന്നിയാണ് ബി ജെ പിക്ക് സ്റ്റാലിനൊക്കെ വിജയ് ഇത്ര പേടിയാണോ? ഒന്ന് ഒന്ന് ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ വർഷങ്ങളായി രാഷ്ട്രീയത്തിൽ നിൽക്കുന്ന ആൾക്കാരാണ് ഇവരൊക്കെ. ഈ പറയുന്ന ആൾക്കാർ ബി ജെ പി ആണെങ്കിലും പുതിയതായിട്ടുള്ള ആൾക്കാരാണോ? ബി ജെ പിയുടെ സ്ഥാനാർത്ഥികൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ തമിഴ്നാട്ടിലെ പ്രധാന ഈ പറയുന്ന നാടുവഴികൾ എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള ആൾക്കാരാണ് നിൽക്കുന്നത്.
അല്ല, ഒരിക്കലും അല്ല.
എന്നിട്ടും ഇവരൊക്കെ മാറി തിരിഞ്ഞ് വിജയെ സ്ലഡ് ഷെയിം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ഈ പറയുന്ന തമിഴ്നാട് ജനങ്ങളോടാണ് നിങ്ങൾ പറഞ്ഞു കൊടുക്കാൻ പോകുന്നത് വിജയ് അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് അവർ വിശ്വസിക്കുമെന്ന് തോന്നുന്നുണ്ടോ? അപ്പോ സ്റ്റാലിന് ഇനിയിപ്പോ മന്ത്രിസ്ഥാനം കിട്ടിക്കഴിഞ്ഞാലും അതിന്റെ ഭൂരിഭാഗം സീറ്റുകളും വിജയ് എടുത്ത് വിജയ് എടുക്കുകയാണെങ്കിൽ അയാൾക്ക് നാണക്കേടല്ലേ? ഇത്ര വർഷമായിട്ട് അയാളുടെ പ്രവർത്തനങ്ങൾ വെറുതെ ആയി പോയില്ലേ? ആ ഒരു രീതിയിൽ മേ ബി ഇനിയിപ്പോ മന്ത്രിസ്ഥാനം അല്ലെങ്കിൽ മന്ത്രിസഭാ യോഗം തന്നെ മൊത്തത്തിൽ വിജയുടെ അടുത്തേക്ക് പോവുകയാണെങ്കിൽ അടുത്ത മുഖ്യമന്ത്രി ആരാണ്? തമിഴ്നാട് മുഖ്യമന്ത്രി വിജയ് ആയിട്ട് മാറും.
വിജയ്, അതെ,
പിന്നീട് ഇവർക്ക് എന്തെങ്കിലും പ്രതിപക്ഷത്തേക്ക് പോകേണ്ടി വരും സ്റ്റാലിനൊക്കെ. പ്രതിപക്ഷത്തേക്ക് പോയി ഇതിലും വലിയ നാണക്കേട് അവർക്കുണ്ടാവുമോ?
വിജയ് ഒരു തവണ അധികാരത്തിൽ കയറിയാൽ പിന്നീട് ഒരു തിരിച്ചിറക്കം നമ്മൾ പ്രതീക്ഷിക്കേണ്ട എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം പൊതുജനങ്ങൾ ഇപ്പോൾ വിജയെ പ്രതീക്ഷിക്കുന്ന ഒരു കൂട്ടം ആളുകൾ തമിഴ്നാട്ടിലാണെങ്കിൽ, തമിഴ്നാട്ടിലുള്ള ജനങ്ങളാണെങ്കിൽ പോലും വിജയുടെ പല സിനിമകളിലും ഇത്തരത്തിൽ ജനനായകനായിക്കൊണ്ട് തന്നെ, അല്ലെങ്കിൽ ഏറ്റവും ഒടുവിൽ, അതെ തീർച്ചയായിട്ടും
പണത്തിന് വേണ്ടി ഇനി അയാൾക്ക് അഴിമതി ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അതാണ് ഒന്നാമത്തെ കാര്യം. എനിക്ക് തോന്നുന്നു തമിഴ്നാട് ജനങ്ങൾ അതായിരിക്കും ഫോക്കസ് ചെയ്യുന്നത്. ബാക്കിയുള്ള പൊളിറ്റിക്കൽ ഈ പറയുന്ന ആൾക്കാരെ പോലെയല്ല. വിജയ്ക്ക് ഇനിയിപ്പോ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങി പണം സമ്പാദിക്കേണ്ട ആവശ്യമില്ല. രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങി അയാൾക്ക് ഒന്നും സമ്പാദിക്കേണ്ട ആവശ്യമില്ല, ഫെയിം ആവേണ്ട ആവശ്യമില്ല, പണം സമ്പാദിക്കേണ്ട ആവശ്യമില്ല.
അദ്ദേഹത്തിന്റെ സിനിമകളിൽ കാണുന്നത് പോലെ ഇത്തരത്തിൽ പൊതുജനങ്ങൾക്ക് വേണ്ടി ജീവിക്കും.
കാരണം ഓൾറെഡി ഫെയിം ഉള്ള വ്യക്തിയാണ് വിജയ് എന്ന് പറയുന്നത്. ഓൾറെഡി പണമുള്ള വ്യക്തിയാണ് വിജയ് എന്ന് പറയുന്നത്. അയാൾക്ക് ഇനി ഇനിയിപ്പോ നല്ലൊരു ഫാമിലി ഉണ്ട്. ഇനിയിപ്പോ ഇതൊന്നും അയാൾക്ക് ഈ പറയുന്ന രീതിയിൽ തമിഴ്നാട്ടിൽ നിന്നും അയാൾക്ക് എടുക്കാനില്ല. അതാണ് സത്യാവസ്ഥ. ഈ ഈ പേടി തന്നെയാണ് സ്റ്റാലിനും ബി ജെ പിക്കും വിജയിയോടുള്ളത്. ഇനി എത്ര സി ബി ഐ കേസുകൾ വന്നിട്ടുണ്ടെങ്കിലും എത്ര അന്വേഷണങ്ങൾ വന്നിട്ടുണ്ടെങ്കിലും വിജയ് നിൽക്കുകയാണെങ്കിൽ, വിജയ് ഇലക്ഷൻ ഇറങ്ങുമെന്ന് തന്നെയാണ് ഉറപ്പ് പറഞ്ഞിട്ടുള്ളത്. ഇറങ്ങുകയാണെങ്കിൽ കൃത്യമായി വിജയ്ക്ക് വൻ വിജയം തന്നെയായിരിക്കും തമിഴ്നാട് കൊടുക്കാൻ പോകുന്നത്.